അല്പം മര്യാദ കുറഞ്ഞ പണിയായിപ്പോയി ട്രംപേ. ഒന്നുമല്ലേ നമ്മൾ സൗഹൃദ രാഷ്ട്രമല്ലേ, ഒന്നുമല്ലേ എൻ്റെ ഫ്രണ്ടല്ലേ?
റിസ്ട്രെയിനാ എന്താ റിസ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ? കയ്യാമം അല്ലെങ്കിൽ കാലിൽ ചങ്ങല. നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞുകൂടെ? അതിന് സാധാരണക്കാർക്ക് മനസ്സിലാകുന്നൊരു ഭാഷയുണ്ടല്ലോ.
വൃത്തികെട്ട വാക്കൊന്നുമല്ല,
ചപ്പടാച്ചി എവിടെ ചെന്ന് കഴിഞ്ഞാലും ചപ്പടാച്ചി തന്നെ. അപ്പം മാത്രമല്ല, ബ്രിട്ടാസ് എങ്ങനെയാണ് പാർലമെന്റിലേക്ക് എത്തിയത് എന്ന കഥ അല്ല, ബ്രിട്ടാസ് രാജ്യസഭയിലേക്ക് എത്തിയ ബ്രിട്ടാസ് രാജ്യസഭ
പറഞ്ഞു പൂർത്തിയാക്കും. അല്ല, വ്യക്തിപരമാക്കല്ലേ, വ്യക്തിപരമാക്കല്ലേ.
രണ്ടിലൊന്നറിഞ്ഞിട്ടെന്നെ കാര്യം.
മിഥുൻ വിജയകുമാർ വ്യക്തിപരമായി കാലിൽ കൂച്ചുവിലങ്ങിട്ട് ഇന്ത്യക്കാരെ കൊണ്ടുവന്ന് ഇവിടെ തള്ളുന്നതുകൊണ്ട് അങ്ങേക്ക് വേദന ഉണ്ടായോ? ഒരു ഇന്ത്യക്കാരൻ വേദന ഉണ്ടായോ ശ്രീ മിഥുൻ വിജയകുമാർ?
ഡിപ്പോർട്ടേഷനും ഇവാക്വേഷനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, രണ്ടും രണ്ടാണെന്നുള്ള അടിസ്ഥാന തത്വം ഒരു ചർച്ചയ്ക്ക് വരുമ്പോൾ അങ്ങ് മനസ്സിലാക്കണം.
അമേരിക്കയുടെ ഏഴാം ഏഴാം കപ്പൽപ്പടയോട് പോയി പണി നോക്ക് എന്ന് പറഞ്ഞ ഇന്ദിരാഗാന്ധി പറഞ്ഞ ആ ആർജവം വേണ്ട, അത്ര കടുപ്പം വേണ്ട. ഈ കാണിച്ചത് ശുദ്ധമായ ഭാഷയിൽ അല്പം മര്യാദ കൊട്ട പണിയായി പോയി അമേരിക്കയെ, അല്പം മര്യാദ കുറഞ്ഞ പണിയായി പോയി ട്രംപേ. ഒന്നുമല്ലേ നമ്മൾ സൗഹൃദ രാഷ്ട്രമല്ലേ, ഒന്നുമല്ലേ എൻ്റെ ഫ്രണ്ടല്ലേ?
ഉങ്ങളെ ബ്രണ്ട്
അയ്യന്റെ മോനെ.
ഒരു മയപ്പെട്ട വിയോജന ശബ്ദം അമേരിക്കൻ നയമെടുത്തു വെച്ച് അവർ കാണിച്ച നെറുകേടിനെ പ്രതിരോധിക്കുന്നതിന് പകരം ഒരു വിയോജിപ്പിന്റെ ശബ്ദം ഉണ്ടാവാത്തത് എന്താണ് അധികാര കേന്ദ്രങ്ങളിൽ, ഭരണകൂടത്തിൽ? മിഥുൻ വിജയകുമാർ,
ഞാൻ പറഞ്ഞുതരാം, വെരി സിമ്പിൾ.
ഇതിപ്പോൾ ആദ്യമായിട്ടല്ല, രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽക്കുള്ള ഡാറ്റ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിന്റെ വിശദമായിട്ടുള്ള ഡാറ്റ ഒരുപക്ഷെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ രണ്ടായിരത്തി പത്ത് മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് ആയിരത്തി മുന്നൂറ്റി അറുപത്തി ആൾ.
ഡേറ്റ അവിടെ നിൽക്കട്ടെ സാറേ. I C പ്രോട്ടോകോളും ഈ പറയുന്ന ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവർ സാധാരണക്കാരാണേ, ഇവർ ഈ രാജ്യത്തെ പൗരന്മാരാണേ, ഇവർ കുറ്റവാളികളല്ലേ? മിഥുൻ വിജയകുമാർ വ്യക്തിപരമായി കാലിൽ കൂച്ചുവിലങ്ങിട്ട് ഇന്ത്യക്കാരെ കൊണ്ടുവന്ന് ഇവിടെ തള്ളുന്നതുകൊണ്ട് അങ്ങേക്ക് വേദന ഉണ്ടായോ? ഒരു ഇന്ത്യക്കാരൻ നിങ്ങൾക്ക് വേദന ഉണ്ടായോ ശ്രീ മിഥുൻ വിജയകുമാർ?
ഇത് ഇന്ന് ആദ്യമായിട്ടല്ല, ഇപ്പോൾ വലിയൊരു മാധ്യമ പ്രാധാന്യത്തിന് കിട്ടിയെന്നത് ശരിയാണ്. പക്ഷേ ഇത് എല്ലാ കാലത്തും ഇങ്ങനെ തന്നെയായിരുന്നു. റെസ്ട്രെയിൻസ് അവർ ഉപയോഗിക്കാറുണ്ട്. അതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റിന്റെ എസ് ഒ പിയിൽ പറയുന്നു പറയുന്നുണ്ട്. National detention standards for non dedicated facility, അതിന്റെ ഡോക്യുമെന്റ് താങ്കൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ റെസ്ട്രെയിൻസിന്റെ കാര്യം റെസ്ട്രെ
ഇതിനു മുൻപ് civilian വിമാനങ്ങൾ ഇങ്ങോട്ടേക്ക് ആൾക്കാർ വന്നിട്ടുണ്ട് മിഥുൻ Vijayakumar. പ്രോട്ടോകോൾ അവിടെ നിൽക്കട്ടെ, പ്രോട്ടോകോൾ അവിടെ നിൽക്കട്ടെ. പ്രോട്ടോകോൾ രാഷ്ട്രീയ തീരുമാനത്തിന് മുകളിലല്ലോ പ്രോട്ടോകോൾ. മിഥുൻ വിജയകുമാർ ഇതിനു മുമ്പ് ഇങ്ങോട്ടേക്ക് കുടിയേറ്റക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്, സിവിലിയൻ വിമാനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്, കൈവിലങ്ങ് കൈവിലങ്ങ് അണിയിക്കാതെ കാലിൽ ഷാക്കിലിടാതെ കൊണ്ടുവന്നിട്ടുണ്ട് സാർ.
തീർച്ചയായും. ഹാഷ്മി ഇവിടെ ഹാഷ്മി
ഇവിടെ
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
ഇവിടെ ഹർവീന്ദർ എന്ന് പറയുന്ന ഒരു നാൽപ്പതുകാരൻ പറയുകയാണ്, ഈ ഈ പറയുന്ന ഒരു ബെഞ്ച് പോലെ ഒരു ബെഞ്ച് പോലെ ഒരു കസേരയിൽ നാൽപ്പത് മണിക്കൂർ മൂത്രമൊഴിക്കാൻ പോകാൻ വേണ്ടി കൈവിലങ്ങ് നയിച്ചതാ പ്ലീസ് എന്ന് കെഞ്ചണ്ടി വന്ന ഇന്ത്യക്കാരന്റെ ഗതികേട് പറയുകയാണ്.
തീർച്ചയായും വെച്ചുകൊണ്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. കൈവിലങ്ങ് വെച്ചുകൊണ്ട് കൊണ്ട്
ഇന്ത്യക്കാരനേക്കുന്ന അപമാനമാണത് അല്ലേ?
പറയടോ.
യമൻ സിവിൽ സിവിൽ വാറിന്റെ സമയത്തുള്ള ഇവാക്യുവേഷൻ അന്ന് വളരെ വലിയൊരു പരാജയമായിരുന്നു.
എന്റെ ചോദ്യം എന്താണ് താങ്കൾക്ക് മനസ്സിലാവുന്നുണ്ട്?
അന്ന് U K, U S, France പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ അവിടുന്ന് വളരെ.
എന്റെ ചോദ്യം താങ്കൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ ഇങ്ങോട്ടേക്ക് ഇപ്പൊ പോയ വർഷം ആയിരത്തിലോ ആയിരത്തോളം ആളുകളെ കൊണ്ടുവന്നു.
ഹാഷ്മി, ഞാനിവിടെ ഒരു പ്രോപ്പറായിട്ടുള്ള ഇവാക്യുവേഷൻ നടത്താൻ പറ്റാത്ത സർക്കാരുകളുടെ കാര്യമാണ് പറഞ്ഞത്.
എങ്ങനെ കൊണ്ടുവന്നു? എങ്ങനെ കൊണ്ടുവന്നു? എങ്ങനെ കൊണ്ടുവന്നു? സിവിലിയൻ വിമാനത്തിൽ രാജ്യത്തിനുള്ള ഡിഗ്നിറ്റി, പൗരനുള്ള ഡിഗ്നിറ്റി കൊണ്ടുകൊടുത്ത് കൊണ്ടുവന്നു.
അത് കേൾക്കാൻ താങ്കൾക്ക് താല്പര്യമില്ലേ ഹാഷ്മി?
ഇക്കുറി കൊണ്ടുവരുന്നത് എങ്ങനെയാണ്? ഇക്കുറി കൊണ്ടുവരുന്നത് കാൽവിലങ്ങണിഞ്ഞാണ്. അത് ഈ രാജ്യത്തോട് കാണിക്കുന്ന അനാദരവല്ലേ മിഥുൻ വിജയകുമാർ? പോയ കാലത്തില്ലാത്ത പുതിയ പ്രോട്ടോകോൾ ഇപ്പോൾ ഉണ്ടാക്കുന്നത്.
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
താങ്കളിവിടെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് പറഞ്ഞല്ലോ, മോദിയെ അല്ലെങ്കിൽ മോദി ഗവൺമെന്റ് ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് നമുക്ക് കൃത്യമായ ഒരു എസ് ഒ പി പോലും പ്രോപ്പറായിട്ടുള്ള ഇവാക്യുവേഷന് പോലും ഉണ്ടായിരുന്നില്ല. അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞ പോലത്തെ എന്താ പറയുക മുമ്പത്തെ കുറെ കാര്യങ്ങൾ വെച്ചുകൊണ്ട് കമ്പയർ ചെയ്യാൻ നോക്കുന്നത്.
ശരി സാർ, ഞാൻ മോദി ഗവൺമെന്റ് ക്രിട്ടിസൈസ് പറഞ്ഞതല്ല, നമ്മുടെ പൗരന്മാർ, നമ്മുടെ രാജ്യത്തെ മനുഷ്യന്മാർ, തെറ്റ് ചെയ്യാത്തവർ, ഭാര്യമാരും കുഞ്ഞുങ്ങളുമായി വരുന്നവർ, ഭാര്യയ്ക്ക് മുന്നിൽ കുഞ്ഞിന് മുന്നിൽ കൈവിലങ്ങുമായി കാൽഷാക്കളുമായി ഇരിക്കേണ്ടി വരുന്ന അവസ്ഥ ആലോചിച്ച് നോക്കൂ.
ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള ഒരു അല്ല ഞാൻ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ആയിട്ടുള്ള
ആ വേദനയിൽ പറഞ്ഞതാണ്.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
ഇന്ത്യയുടെ ആത്മാഭിമാനം ഇതിനപ്പുറം മുറിവേറ്റൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഇന്ത്യയുടെ വിദേശകാര്യ നയം അട്ടർ ഫെയിലിയർ ആണെന്നുള്ളത് ഇതിനപ്പുറം മറ്റൊരു ഇതുണ്ടോ? കാരണം നരേന്ദ്രമോദിയും ട്രംപും തമ്മിൽ നല്ല നടന്മാരാണെന്നേ, അവർ നല്ല നടന്മാരാണ്, അവർ കെട്ടിപ്പിടിച്ച് അഭിനയിക്കും.
ശരി ശരി രാജീവ്, ഞാൻ ഇടപെടുന്നു ഞാൻ ഇടപെടുന്നു എനിക്ക് ഇടപെടലേക്ക് പോകണം. എന്തായാലും അന്ന് ഈ ഈ ദേവയാനി ഖോബ്രഗഡെയുടെ സമയത്ത് മൻമോഹൻ സിംഗ് പറഞ്ഞ വാക്കെന്താണ്? ഡിപ്ലോറബിൾ എന്ന വാക്കാണ് പറഞ്ഞത്. ശക്തമായ വാക്കാണത്. അത്രയൊന്നുമില്ലെങ്കിലും ഇതൊരു തെറ്റായിപ്പോയി എന്നെങ്കിലും ആ ഒരു വിയോജനം ഈ രാഷ്ട്രം അർഹിക്കുന്നു.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇപ്പോൾ ഒരു അമേരിക്കൻ പൗരന് എന്തെങ്കിലും ഒരു ചെറിയ അത്യാഹിതം സംഭവിച്ചാൽ അമേരിക്കൻ എംബസി പൂർണ്ണ സജ്ജമായിട്ട് അതിന് പിന്നാലെ ഉണ്ടാവും. എനിക്ക് തന്നെ അറിയാവുന്ന ഒരുപാട് കേസുകൾ ഇവിടെയുണ്ട്. ചെറിയ കാര്യങ്ങളായിരിക്കാം, ഒരുപക്ഷെ ഒരു എംബസിയുടെ ഇടപെടൽ വേണ്ടതില്ലെങ്കിൽ പോലും എംബസി പൂർണ്ണമായിട്ടും അതിൻ്റെ പിന്നിൽ വരും.
അന്തസ്.
Military planes have rarely been used in past by the U S for deportation. വളരെ അപൂർവമായിട്ട് മാത്രമേ ഈ സൈനിക വിമാനം മുൻകാലങ്ങളിൽ അമേരിക്ക ഉപയോഗിച്ചിട്ടുള്ളൂ.
അത് ഭയങ്കരം തന്നെ.
ഈ അടുത്ത കാലത്ത് ഈ ആറ് അതുപോലുള്ള ദൗത്യങ്ങൾ മാത്രമേ സൈനിക വിമാനങ്ങൾ ചെയ്തിട്ടുള്ളൂ. അതും അയൽവക്കത്തുള്ള തൊട്ട് ഉരുമിയിട്ടുള്ള രാജ്യങ്ങളെ മാത്രം ഉദ്ദേശിച്ചാണ് ഈ എക്സെപ്ഷണലി ആറോ ഏഴോ എന്ന് പറയുന്നത് ഉപയോഗിച്ചിട്ടുള്ളത്. ഹാഷ്മി, ഭൂഖണ്ഡങ്ങൾ താണ്ടി നാൽപ്പത് മണിക്കൂർ യാത്ര ചെയ്യേണ്ടി വരുന്ന ഒരു ഇന്ത്യൻ പൗരന് വേണ്ടിയിട്ട് ഒരു യാത്രാ വിമാനം ഏർപ്പെടുത്താൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മളെവിടെ എത്തി നിൽക്കുന്നു? ഇന്ത്യയുടെ പരമാധികാരം, സ്വാതന്ത്ര്യം, നമ്മുടെ പ്രസ്റ്റീജ് എവിടെ എത്തി നിൽക്കുന്നു?
എന്നെ കഷ്ടല്ലേ.
വളരെ മോശം. ഈ പറഞ്ഞ പ്രോട്ടോകോൾ പ്രകാരം റിസ്ട്രെയിൻ ഉപയോഗിക്കുന്നു. റിസ്ട്രെയിൻ ഏത് റിസ്ട്രെയിൻ? എന്താ റിസ്ട്രെയിൻ? സാറേ, മലയാളിക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ, ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷ പറ. റിസ്ട്രെയിനാ എന്താ റിസ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ? കയ്യാമം അല്ലെങ്കിൽ കാലിൽ ചങ്ങല. നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞുകൂടെ? അതിന് സാധാരണക്കാർക്ക് മനസ്സിലാകുന്നൊരു ഭാഷയുണ്ടല്ലോ.
നമ്മളൊരു ആവേശത്തിന് പറയുമ്പോ ഒരു ഒരു കൊഴുപ്പുണ്ടാവാ.
ഇങ്ങനത്തെ ഉള്ള ചപ്പടാച്ചുകളിലൂടെയൊന്നുമല്ല നമ്മൾ ഇതുപോലത്തെ ഗൗരവമായിട്ടുള്ള വിഷയത്തെ കാണേണ്ടത്. അതായത് ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം ഇന്ത്യക്കാർ ഇങ്ങോട്ട് കയറ്റിവിടുന്ന ഒരു വക്കിൽ നിൽക്കുന്നു. അവരെ എങ്ങനെ നമ്മൾ കൊണ്ടുവരും? അവരെ തിരിച്ചെടുക്കണം, ഒരു സംശയമില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ അവർ അനധികൃതമായി പോയതാണ്. അമേരിക്കയ്ക്ക് വേണ്ടെങ്കിൽ നമ്മളവരെ തിരിച്ചെടുക്കണം. പക്ഷെ എടുക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും നമുക്കൊന്ന് നെഗോഷിയേറ്റ് ചെയ്തുകൂടെ?
പിന്നല്ലാതെ.
ശ്രീ മിഥുൻ വിജയകുമാർ, ഇവിടെ എന്തിനാണ് പേടിക്കുന്നതെന്ന ചോദ്യം അവിടെയുണ്ട്. ട്രംപിനെ പിണക്കണ്ടാന്നേ, വളരെ വളരെ മയപ്പെട്ട വളരെ മൈൽഡ് ശബ്ദത്തിൽ, അത് മോശമായി പോയി കേട്ടോ, എന്നെങ്കിലും മയപ്പെട്ട ശബ്ദത്തിൽ വരികൾക്കിടയിലൂടെയെങ്കിലും പറയാമായിരുന്നു. ഇവിടെ നമ്മുടെ നമ്മുടെ പൗരന്മാരെ കൈവിലങ്ങും കാൽച്ചിലും എന്താണ് കൂച്ചുവിലങ്ങും അണിച്ച് ഇങ്ങോട്ടേക്ക് വിടുന്നു. എവിടെയാണ് കൊട്ടിഘോഷിക്കപ്പെടുന്ന മോദി ട്രംപ് ഇന്ത്യ അമേരിക്കൻ സൗഹൃദം?
നമ്പൻ അവനെ നമ്പി നമ്പി ഇങ്ങനെ ആയത്.
അദ്ദേഹം ഇവിടെ ചപ്പടാച്ചി എന്നൊക്കെ ഒരു പ്രയോഗം നടത്തിയിട്ടാണ് ഞാൻ പറഞ്ഞ വാദങ്ങളല്ല എന്നെ തന്നെ അദ്ദേഹം ഇൻഡിക്കേറ്റ് ചെയ്യാൻ നോക്കിയത്. അദ്ദേഹത്തിന് ഇവിടെ എന്താ പറയുക, ഞാൻ പറഞ്ഞ റിസ്ട്രെയിൻ എന്ന വാക്ക് ഭയങ്കരമായി അങ്ങ് പൊള്ളി. എന്തായാലും ജോൺ ബ്രിട്ടാസ്, താങ്കൾ പാർലമെന്റിൽ പോയിട്ട് ഈ രാജ്യം മൊത്തം കേൾക്കാൻ വേണ്ടി പറയുന്ന കഷ്ണമുറി ഇംഗ്ലീഷിനേക്കാളും എന്തുകൊണ്ടും മലയാളിക്ക് മനസ്സിലാവുന്ന ഒരു ഭാഷയാണ് റിസ്ട്രെയിൻ.
ഒന്ന് പോയടാ.
ബ്രിട്ടാസിന്റെ കഷ്ടമുറി ഇംഗ്ലീഷാണെന്ന് താങ്കളെ പറയൂ മിഥുൻ വിജയകുമാർ.
ശുദ്ധിയൊക്കെ വരുത്തിയിട്ട്
ബ്രിട്ടാസിന്റെ ഇംഗ്ലീഷ് ഭാഷാജ്ഞാനത്തെ കളിയാക്കല്ലേ?
മനസ്സിലാവുന്ന രീതിയിൽ താങ്കൾ സംസാരിക്കും.
ജോൺ ബ്രിട്ടാസിന്റെ ഇംഗ്ലീഷ് ഭാഷാജ്ഞാനത്തെ അങ്ങ് കളിയാക്കല്ലേ സർ? ചപ്പടാച്ചി എന്ന വാക്ക് ഉപയോഗിച്ചു എന്ന് കരുതിക്കൊണ്ട് ജോൺ ബ്രിട്ടാസിന്റെ ഇംഗ്ലീഷ് മോശമാണെന്ന് പറയല്ലേ? അത് വേറെ ആരെങ്കിലും പറയുമോ?
വല്ലാത്ത ചതിയായി പോയി.
ബ്രിട്ടാസിന്റെ അല്ല ബ്രിട്ടാസിന്റെ
ചപ്പടാച്ചി എന്ന് പറഞ്ഞാൽ വലിയ ചപ്പടാച്ചി ചപ്പടാച്ചി എന്ന് പറഞ്ഞാൽ ഭീകരമായ വൃത്തികെട്ട വാക്കൊന്നുമല്ല.
കാണിച്ചു ചപ്പടാച്ചി എവിടെ ചെന്ന് കഴിഞ്ഞാലും ചപ്പടാച്ചി തന്നെ. അപ്പം മാത്രമല്ല, ബ്രിട്ടാസ് എങ്ങനെയാണ് പാർലമെന്റിലേക്ക് എത്തിയത് എന്ന കഥ അല്ല, ബ്രിട്ടാസ് രാജ്യസഭയിലേക്ക്
വ്യക്തിപരമാക്കല്ലേ, വ്യക്തിപരമാക്കല്ലേ, വ്യക്തിപരമാക്കല്ലേ,
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
എന്നെ സംസാരം അങ്ങനെയാ,
എന്റെ എല്ലാ മാനവും പോയി.
ബ്രിട്ടാസിന് ഇവിടെ Carnegie Endowment for International Peace എന്നൊരു പ്രസ്ഥാനത്തിന്റെ പേരറിയാമോ? എന്താ അവർ ചെയ്യുന്നത് അറിയാമോ? Carnegie endowment for international പീസിന്റെ ഒരു റിപ്പോർട്ടുണ്ട്. അവരാരാണെന്ന് പറഞ്ഞുതരാമോ ബ്രിട്ടാസ്? അതാരാണെന്ന് പറയാമോ?
നിങ്ങളുടെ- അല്ല, നിങ്ങൾ എന്താ നിങ്ങളുടെ പ്രശ്നം എന്താണ്?
Carnegie Endowment for International Peace ഞാൻ നേരത്തെ പറഞ്ഞത് അവരെ കോട്ട് ചെയ്തുകൊണ്ടാണ്. ബ്രിട്ടാസിന് ഈ കാര്യം അറിയുന്നതുകൊണ്ടാണല്ലോ ബ്രിട്ടാസ് പറഞ്ഞത്.
നിങ്ങൾ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പ്രതികരിക്കാൻ ഞാനാരായാലും
ബ്രിട്ടാസ് പറഞ്ഞത് അങ്ങനെയല്ല.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എന്ത് വേഷം? ഞാൻ ചപ്പടാച്ചി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താണ്?
അല്ല, താങ്കൾക്ക് അതിന് ഉത്തരം അറിയില്ല. അപ്പൊ താങ്കൾ അറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ താങ്കൾ മിണ്ടാതിരിക്കുക. അല്ലാതെ മറ്റുള്ളവരെ മറ്റുള്ളവരെ പുച്ഛിക്കുന്ന രീതിയിലുള്ള comments
കാർണഗി എൻഡോമെന്റ് ഓഫ് ഇന്റർനാഷണൽ പീസ് ഈ വിഷയത്തിലെ ഒരു ആനക്കാര്യമൊന്നും അല്ല മിഥുനെ.
മറുപടി പറയാൻ ഞാനാരാണെന്ന്?
അല്ല, ഈ കാർണഗി ഈ കാർണഗി ഈ കാർണഗി
ഹേയ്, നിങ്ങൾ ചോദിക്കുന്ന ഉത്തരം പറയേണ്ട ബാധ്യത
ഞാൻ വ്യക്തത വരുത്താം.
എൻഡോമെന്റ് ഓഫ് ഇന്റർനാഷണൽ പീസ് എന്ന് പറയുന്നത് ഈ മേഖലയിൽ ഈ വിഷയത്തിലെ ആനക്കാര്യമൊന്നും അല്ല മിഥുനെ.
ഞാൻ വ്യക്തത വരുത്താലോ. താങ്കൾ നേരത്തെ പറഞ്ഞത് അല്ല,
അതെയോ?
അതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ആനക്കാര്യമൊന്നും അല്ല അത്.
അതൊരു തിങ്ക് ടാങ്ക് ആണ്. കുവൈറ്റ് ഇവാക്വേഷന്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമല്ല അദ്ദേഹം പറഞ്ഞത്.
ഒരു ഇൻഡിപെൻഡന്റ് അനാലിസിസ് അത്രേ ഉള്ളൂ അതിന് പ്രാധാന്യം.
അപ്പൊ അദ്ദേഹം പറഞ്ഞു എനിക്ക് അതിനെക്കുറിച്ച് ഒരു ബോധമില്ല. ഞാൻ എന്തോ വിളിച്ച് പറഞ്ഞതാണ്. ഞാൻ അവിടെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാർണഗി ഇന്റർനാഷണൽ കാർണഗി അല്ലല്ലല്ല, അങ്ങനെ ഹാഷ്മി ഇടപെട്ട് അതേ
അവിടെ ഇവിടെ മിഥുൻ വിജയകുമാർ രാജ്യത്തിന്റെ പാർലമെന്റിൽ ഇന്ന് കേട്ട അദ്ദേഹം ഇരുന്ന സമിതിയുടെ കണക്കടക്കം ജാതികാരി പറയുമ്പോൾ ഏതോ കർണകി
നിങ്ങൾ പറഞ്ഞ സൈനിക
കൊളാക്കാൻ നോക്കണ്ട. അല്ലല്ല, ഹാഷ്മി
ഏതോ കർണകി ഡിപ്ലോ
സൈനിക വിമാനം
ഇടപെട്ട അല്ലല്ല
എൻഡോമെന്റ് പറയുകയാണോ?
അയച്ചതല്ലേ പറഞ്ഞത്?
ഹാഷ്മി ഇടപെട്ട് ഈ ചർച്ച കൊളാക്കാൻ പറ്റില്ല.
അതൊരു ഇൻഡിപെൻഡന്റ് അനാലിസിസ് ആണ്, ഒരു കാര്യമില്ല.
ഹാഷ്മി ഇടപെട്ട സ്റ്റേറ്റ്മെന്റ് വായിക്കാം ഹാഷ്മി.
അല്ല, താങ്കൾക്ക് മറുപടി ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഗൂഗിളിൽ തെരഞ്ഞ് ഈ പറഞ്ഞ കർണകി എന്നൊക്കെ എടുത്തുകൊണ്ട് വന്ന് മുട്ടാപ്പോക ചർച്ചയുടെ ദിശ മാറ്റിക്കളയല്ലേ?
അന്നത്തെ അന്നത്തെ ഒരു ഡിപ്ലോമാറ്റിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. അന്നത്തെ ഒരു ഡിപ്ലോമാറ്റ് പറഞ്ഞ കാര്യമാണ്. ഇൻ the absence in the ഞാൻ മറുപടിയല്ലേ പറഞ്ഞത് ഞാൻ മറുപടിയല്ലേ പറഞ്ഞത് ഞാൻ മറുപടിയല്ലേ പറഞ്ഞത് അദ്ദേഹം അദ്ദേഹം കുവൈറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എനിക്ക് അതിനെക്കുറിച്ച് ഒരു വിവരമില്ലാന്ന് അദ്ദേഹം പറഞ്ഞത്.
അതുകൊണ്ട് പറഞ്ഞ പറയൂ.
അപ്പൊ അത് ഞാൻ വ്യക്തത വരുത്തണ്ടേ?
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്!
കാർണഗി ഇന്റർനാഷണൽ എന്ന് പറയുന്ന തിങ്ക് ടാങ്കിന്റെ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യമാണ്. In the absence of clear procedures for priority evacuations, embarkation processes are often based on ad hoc or personal, political and economic inter interest.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ.
അന്ന് ഹെൽത്തി വെൽതി ആയിട്ടുള്ള പുരുഷന്മാർക്ക് I K ഗുജറാളിന്റെ ബിസിനസ് കാർഡ് ഉപയോഗിച്ചായിരുന്നു അവിടെ നിന്ന് ഇവാക്യുവേഷൻ നടന്നത്. മിസ്റ്റർ ബ്രിട്ടാസ്, താങ്കൾ ഈ റിപ്പോർട്ടൊക്കെ എടുത്തൊന്ന് വായിച്ചു നോക്കൂ. താങ്കൾ ഇത്രയും വായനാശീലമുള്ള, മറ്റുള്ളവരൊക്കെ വളരെ പുച്ഛിച്ച് കാണുന്ന, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു ജീനിയസ് ആണ്.
ശ്രീ മിഥുൻ വിജയകുമാർ, നമ്മുടെ പൗരന്മാരുടെ കയ്യും കെട്ടി കാലും കെട്ടി ചങ്ങല കിട്ടണമെന്ന് രാജ്യത്തിന് കമാന്ന് മിണ്ടാൻ ധൈര്യമില്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ അതിനെപ്പറ്റി പറയൂ.
താങ്കളുടെ അത്ര എന്താ പ്രവൃത്തി പരിചയമോ ഒരു ജീനിയസ് ഒന്നും ആയിരിക്കില്ല ഞാൻ. പക്ഷേ
അതിനുശേഷം നമുക്ക് കാർണഗിയെ പറ്റി പറയാം.
അതൊരിക്കലും അതാ
മിഥുൻ,
ഏത് യുദ്ധകാലത്ത് നടന്ന കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്ന അധിനിവാശത്തെ അധിനിവേശത്തെ കാര്യമാണ് പറയുന്നത്.
ഇവാക്യുവേഷൻ ആണ് ഹാഷ്മി. ഇമ്മി ഇല്ലീഗൽ ഇമിഗ്രൻസിന്റെ ഇവാക്യുവേഷൻ പ്രൊസീജിയേഴ്സിൽ അവരുടെ S O P, standard operating procedures. ഇനി എസ് ഒ പി എന്ന് പറഞ്ഞാൽ ഏതോ ലോകത്ത് നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന വാക്കാന്ന് ബ്രിട്ടാസ് പറയും.
എവിടുന്ന് വന്നാണ്ട് ഈ പന്നി?
ഇത്ര കപ്പാസിറ്റി ഇല്ലാത്ത ഒരു ഒരു മാസ് ഇവാക്യുവേഷൻ ഒന്നുമല്ല, it's A normal procedure. ഓരോ വർഷത്തെയും കണക്ക് പരിശോധിക്കണമെങ്കിൽ അതിന്റെ കൃത്യമായ കണക്കെന്ന് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ നമ്മുടെ ജയശങ്കർ പറഞ്ഞിട്ടുണ്ട്.
ഇക്കാലം അത്രയും ഇല്ലാത്ത താങ്കൾ പറയുന്ന റിസ്ട്രെയിൻ, ഇക്കാലം അത്രയും ഇല്ലാത്ത താങ്കൾ പറയുന്ന റിസ്ട്രെയിൻ, കൈവിലങ്ങും കാൽച്ചങ്ങലയും ഇപ്പോഴുണ്ടാവുന്ന എന്തുകൊണ്ടാണ് മിഥുൻ?
അപ്പം ആ കണക്ക് പോലും വായിച്ചു നോക്കാതെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും അറിയാതെ, അല്ല ഞാൻ ചോദിക്കട്ടെ ഹാഷ്മി, ഹാഷ്മി
നേർക്കുനേർ ചോദ്യമാണ്. ഇക്കാലം അത്രയും ഇല്ലാത്ത താങ്കൾ ഈ എസ് ഒ പിയിൽ പറയുന്ന, താങ്കൾ ഈ I S O ബിയിൽ പറയുന്ന, താങ്കൾ ഈ കാർണഗിയിൽ പറയുന്ന റിസ്ട്രെയിൻ, ഇക്കാലം അത്രയും ഇല്ലാതിരുന്ന കൈവിലങ്ങും കാൽച്ചങ്ങലയും ഇക്കുറി മാത്രം ഉണ്ടായത് എന്താണ് മിഥുൻ?
ഇതിലെ ഹാഷ്മി ഇത് എല്ലാ കാലത്തും ഹാഷ്മി ഇത് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. ഹാഷ്മി
തമ്പുരാനറിയാ.
ശരി, അതിന് മറുപടി താങ്കൾക്കുമില്ല, ഇന്ന് ജയശങ്കറിനുമില്ല, നമ്മുടെ വിദേശകാര്യമന്ത്രിക്കുമില്ല.
ഭക്ഷണം പ്രൊവൈഡ് ചെയ്യും, ഇത്ര മാത്രമേ ഉള്ളൂ. പുരുഷന്മാര് റിസ്ട്രെയിൻഡ് ആയിരിക്കും. ഇത് എസ് ഒ പിയിൽ പറഞ്ഞ കാര്യമല്ലേ?
സാറേ, സിവിലിയൻ വിമാനത്തിൽ കൊണ്ടുവന്ന ആൾക്കാരുടെ കാൽച്ചലങ്ങ് ഇത്ര ഇക്കാലം അത്രയും ഉണ്ടായിരുന്നില്ല.
ഞാനല്ലോ I സിയുടെ എസ് ഒ പിയിൽ പറഞ്ഞൊരു കാര്യമാണ് ഞാൻ ഇവിടെ റെഫറൻസ് ആയിട്ട് കോട്ട് ചെയ്യുന്നത്. ഇത് എല്ലാ കാലത്തും എല്ലാ കാലത്തും ഇങ്ങനെയായിരുന്നു, എല്ലാ കാലത്തും ഇങ്ങനെയായിരുന്നു.
എന്തുകൊണ്ടാണ് ഇപ്പൊ മാത്രം എസ് ഒ പി താങ്കളുടെ? എല്ലാ അങ്ങനെയല്ല, എല്ലാ കാലത്തും ഈ കാൽച്ചലങ്ങ് ഉണ്ടായില്ല, എല്ലാ കാലത്തും ഈ കൈവിലങ്ങ് ഉണ്ടായില്ല, എല്ലാ കാലത്തും ഈ അവഹേളനവും നെറുകേടും ഉണ്ടായിട്ടില്ല.
ഇതിൽ യൂസ് ചെയ്യുന്ന ഇതിൽ യൂസ് ചെയ്യുന്ന എയർക്രാഫ്റ്റ് കാരിയേഴ്സ് പോലും അതിൽ പറയുന്നുണ്ട്. സിവിൽ ഏവിയേഷൻ എയർക്രാഫ്റ്റ് ഉണ്ട്,
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
അതിൽ സത്യമല്ലേ?
എല്ലാ കാലത്തും ഉണ്ടായിരുന്നു ഹാഷ്മി, എല്ലാ കാലത്തും ഉണ്ടായിരുന്നു.
എല്ലാ കാലത്തും ഉണ്ടായിരുന്നില്ല മിഥുൻ,
ഇതവരുടെ സ്റ്റാൻഡേർഡ് പ്രൊസീജിയർ ആണ്. ഇതാണ് ഞാൻ കോട്ട് ചെയ്ത് പറഞ്ഞത്.
എല്ലാ കാലത്തും ഉണ്ടായിരുന്നില്ല മിഥുൻ.
മാത്രമല്ല അതിൽ ഈ പറഞ്ഞ പോലെ എല്ലാ നോ ഹാഷ്മി, നിങ്ങൾ ഈ പറഞ്ഞത് തെറ്റാണ്.
ഒന്ന് കാണിച്ചു തരാവോ? ഒന്ന് കാണിച്ചു തരാവോ? ഒരു സിവിലിയൻ വിമാനത്തിൽ ഇവിടെ വന്നിറങ്ങിയ ഒരു കൈച്ചലങ്ങും കാൽവിലങ്ങും അണിഞ്ഞ ഒരു ഇന്ത്യക്കാരനെ കാണിച്ചു തരാവോ താങ്കൾക്ക്?
കാരണം തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കരുത്. ഇവിടെ രാഷ്ട്രീയ
ഏയ് അയ്യോ അത് വേണ്ട.
വലതുപക്ഷ നിരീക്ഷകന്റെ ആത്മാഭിമാനം മുറിവേറ്റു. എപ്പോഴാണെന്നറിയോ? ജോൺ ബ്രിട്ടാസ് അദ്ദേഹം ചപ്പടാച്ചി പറയുന്നു എന്ന് പറഞ്ഞപ്പോ വല്ലാതെ മുറിവേറ്റു അദ്ദേഹത്തിന്റെ ആത്മാഭിമാനം. ഈ ചർച്ചയിലൊരിടത്തും ഈ വന്ന നൂറ്റിനാല് പേരെ നാൽപ്പത്തൊന്ന് മണിക്കൂർ മൂത്രമൊഴിക്കാൻ പോലും സമയം കൊടുക്കാതെ ഇന്റർനാഷണൽ കൺവെൻഷൻസിന് വിരുദ്ധമായി മനുഷ്യത്വരഹിതമായി ട്രീറ്റ് ചെയ്ത അമേരിക്കയുടെ നടപടി അദ്ദേഹത്തിന് മുറിവേൽപ്പിക്കുന്നില്ല.
യെസ്.
ഈ മിഥുൻ വിജയകുമാർ മുതൽ നരേന്ദ്രമോദി വരെയുള്ളവരുടെ മാനസികാവസ്ഥ ഇതാണ്.
രാജു പി നായർ
അതാണ് ഇതിനകത്ത് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം. മിഥുൻ വിജയകുമാർ അങ്ങ് കാർണഗി എൻഡോവ്മെന്റ് ഫോർ ഇന്റർനാഷണൽ പീസിന്റെ റിപ്പോർട്ടൊക്കെ എടുത്ത് ഉപയോഗിച്ചു. അങ്ങ് ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ ഒരു കാര്യമുണ്ട്.
മേടിച്ചോ.
ഡിപ്പോർട്ടേഷനും ഇവാക്വേഷനും രണ്ടാണ്. ഇവാക്വേഷൻ എന്ന് പറയുന്നത് ഒരു വിദേശ രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു എമർജൻസി, അത് ഒരു വാറാവട്ടെ, ഒരു ഹെൽത്ത് എമർജൻസി ആവട്ടെ.
അന്ന് വേദനിച്ചവരുടെ കാര്യം പറയുമ്പോൾ രാജു പി നായർക്ക് വേദനിക്കുന്നില്ല അല്ലേ?
ഞാൻ അങ്ങ് പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയില്ലല്ലോ, അങ്ങ് പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയില്ലല്ലോ, അങ്ങ് പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയില്ലല്ലോ.
അടങ്ങ്.
ഒരു ഹെൽത്ത് എമർജൻസി ആവട്ടെ, ഒരു വാർ ആവട്ടെ, ഒരു കലാമിറ്റി ആവട്ടെ, ഏതൊരു എമർജൻസി ഉണ്ടാവുമ്പോൾ തങ്ങളുടെ പൗരന്മാരെ, എന്ന് വെച്ചാൽ ലീഗലായിട്ട് പോയിട്ടുള്ള മൈഗ്രൻസിനെ പോലും അവിടെ നിന്ന് ആ അപകടാവസ്ഥയിൽ നിന്ന് സുരക്ഷിതമായി മാതൃനാട്ടിലേക്ക് എത്തിക്കുക, ബന്ധുക്കളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന പ്രോസസ്സാണ് എന്ത്? ഇവാക്വേഷൻ. ഡിപ്പോർട്ടേഷൻ അതല്ല. ഡിപ്പോർട്ടേഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രാജ്യത്ത് ഇല്ലീഗലായിട്ട് കാണുന്ന അല്ലെങ്കിൽ അവിടെ ക്രൈം ചെയ്തിട്ടുള്ള ഒരാളെ അവിടെ നിന്ന് സർക്കാരുകൾ തമ്മിൽ സംസാരിച്ച് ക്രൈം ചെയ്തിട്ടുള്ളതാണെങ്കിൽ അവിടെ നിന്ന് തിരിച്ചയക്കുന്ന പ്രോസസ്സാണ് ഡിപ്പോർട്ടേഷൻ. ഡിപ്പോർട്ടേഷനും ഇവാക്വേഷനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, രണ്ടും രണ്ടാണെന്നുള്ള അടിസ്ഥാന തത്വം ഒരു ചർച്ചയ്ക്ക് വരുമ്പോൾ അങ്ങ് മനസ്സിലാക്കണം.
അത് പോരാ.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ട്രംപിനെയും നരേന്ദ്രമോദിയെയും ഒരുമിപ്പിക്കുന്ന അടിസ്ഥാന രാഷ്ട്രീയം എന്താ? ഇസ്ലാമോഫോബിയ. ഇസ്ലാമോഫോബിയയുടെ പുറത്ത് കെട്ടിപ്പൊക്കിയിരിക്കുന്ന ഒന്നാണ് അമേ ട്രംപും നരേന്ദ്രമോദിയും തമ്മിലുള്ള ബന്ധം. അത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധമല്ല.
വണ്ടി എടുക്കട്ടെ മോളെ.
ആ കൈവിലങ്ങ്, ആ കാൽച്ചിലങ്ങ് അല്ലെങ്കിൽ ആ കാൽച്ചങ്ങല ഒരു ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് അവരെ കണ്ടു കഴിഞ്ഞാൽ അത് the great insult of Donald Trump എന്നേ തോന്നൂ. ഒരു പൗരൻ എന്ന നിലയ്ക്കുള്ള എളിയ പ്രതിഷേധം.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.